കണ്ടത് അവൻ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ പിടക്കണതാണ്. അനിയനത്തി വന്ന് പറഞ്ഞപ്പോൾ ചെന്ന് നോക്കി പിടക്കണ കണ്ടപ്പോൾ ഉമ്മച്ചി ചാടാൻ വേണ്ടി പോയി. അവനെ രക്ഷിക്കണം, അത്രേ ഉള്ളൂ. വേറെ നമുക്കെന്ത് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു മൈൻഡിലാണ് ചാടിയത്. നിറച്ച് പാറയാണ്. ആ ഒരു പാറയിൽ കൊണ്ടിട്ടാണ് കാല് ഫ്രാക്ചർ ആയിട്ടുണ്ട്.
ഓടി വന്നിട്ട് പറഞ്ഞു, ഉമ്മി കുഞ്ഞ് വീണു എന്ന് പറഞ്ഞു. ഞാൻ താഴെ വീണെന്ന് വിചാരിച്ച. അപ്പോൾ വീണ്ടും മോള് പറഞ്ഞു, ഇല്ല കിണറ്റിലേക്കാണ് വീണതെന്ന് പറഞ്ഞു. ഞാൻ ചാടാൻ വേണ്ടി ഒരു കാലം എടുത്ത് വെച്ചു. ഉമ്മി ചാടില്ലേ, ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞ്. അപ്പോൾ അകത്തുനിന്ന് ഓടി വന്ന് ചാടുകയാണ് ചെയ്തത് അതിലേക്ക്. ഉമ്മി കരയല്ലേ, ഉമ്മി കരയല്ലേ എന്ന് പറഞ്ഞ് കിണറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒച്ചയിലിങ്ങനെ പറഞ്ഞു.
ഞാൻ വരുമ്പോൾ കുഞ്ഞിനെ പൊക്കിയെടുത്ത് നിൽക്കുന്ന അവസ്ഥയിൽ മകൻ സ്റ്റൂളിൻ്റെ മേളിൽ കയറിയിട്ട് പൊക്കം കൂടി ഇപ്പോൾ വീണ് പോയതാണ്.
മകൻ.
ഇയാൾ പെട്ടെന്ന് മറിഞ്ഞ് വീണ് പോയതാണ്.
അവന് ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ടായുള്ളൂ. അപ്പം ഞാൻ ചാടും ഉമ്മീന്ന് പറഞ്ഞു. ചാടി പിന്നെ മോനെ എങ്ങനെ അതിൻ്റെ ഉള്ളിലെത്തോ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയുണ്ടായി.
ഇന്നലെ ഞാൻ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഇരിക്കണായിരുന്നു. ആ സമയത്ത് അനിയനനിയത്തി അവരെല്ലാവരും കളിക്കാൻ പോകണ പോലെ സാധാരണ കളിക്കണേന്ന് കിണറിൻ്റെ അവിടെ നിന്നിട്ട് പെട്ടെന്ന് അവൻ പുറകെ നിന്ന് പോയിട്ട് വർക്ക് ഏരിയയിൽ പോയിട്ട് സ്റ്റൂളെടുത്ത് പോകാണ്ട് അവിടെ നിന്ന് എത്തി നോക്കി. സാധാരണ ഇവർ നോക്കണ പോലെ കണ്ടു പഠിച്ചാണ് അവൻ മീൻ ഉണ്ടെന്ന് നോക്കാൻ. അവൻ കയറിയപ്പോഴേക്കും അവനെ പെട്ടെന്ന് വീണ്. ഞാൻ കണ്ടില്ല അത്, അവൻ വീണ്. കണ്ടത് അവൻ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ പിടക്കണതാണ്. അനിയനത്തി വന്ന് പറഞ്ഞപ്പോൾ ചെന്ന് നോക്കി പിടക്കണ കണ്ടപ്പോൾ ഉമ്മച്ചി ചാടാൻ വേണ്ടി പോയി. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ചാടിക്കോളാം, ഉമ്മച്ചി ചാടണ്ട. അവൻ അപ്പം തന്നെ എടുത്ത് ചാടി അവനെ രക്ഷിച്ച് എടുത്ത് തോളത്ത് വെച്ച്.
മോൻ ചെന്ന് കാണുമ്പോൾ എന്താണ് അവിടെ?
അവനവിടെ കിടന്ന് പിടക്കണേണ് ഇങ്ങനെ ശ്വാസം കിട്ടാണ്ട് കൈയിട്ടും കാലിട്ടും അടിച്ചുകൊണ്ടിരിക്കണേണ്.
ആ ആ പിന്നെ ആരാ വിളിച്ച് മോനെ ആരാ വിളിച്ച് കാണിച്ചത്?
ആ ഇവിടെ അനിയനും അനിയത്തിയും പിന്നെ ഉമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പിടഞ്ഞു പോകണ്ടപ്പോൾ ഞാൻ ഉമ്മച്ചിയുടെ പുറകെ പോയതാണ്.
എന്ത് ധൈര്യത്തിലാണ് എടുത്ത് കിണറ്റിലേക്ക് ചാടിയത്?
അത് അവനെ രക്ഷിക്കണം, അത്രേ ഉള്ളൂ.
ആ
വേറെ നമുക്കെന്ത് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു മൈൻഡിലാണ് ചാടിയത്.
ആ ആ കിണറ്റിന് എത്ര ആഴമുണ്ടെന്നോ വെള്ളം എത്ര ഉണ്ടെന്നോ നോക്കാതെ തന്നെ.
ഒന്നും നോക്കിയില്ല. കാരണം വെള്ളം അതുകൊണ്ട് എനിക്ക് നീന്താൻ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. ആഴം ഒന്നും ഞാൻ നോക്കിയില്ല, അവനെടുക്കണം അത്രേ ഉള്ളൂ. ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, ആഴമോ വെള്ളമോ ഒന്നും നോക്കിയില്ല. കിണറാന്ന് പോലും ഞാൻ ചിന്തിച്ചില്ല. അവനെടുക്കണം.
അത് കുറേ പാറകളൊക്കെ ഉള്ള ഒരു.
ആ പാറയൊക്കെ ഉണ്ട്, നിറച്ച് പാറയാണ്. ആ ഒരു പാറയിൽ കൊണ്ടിട്ടാണ് കാല് ഫ്രാക്ചർ ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അവിടെ ചെന്നപ്പോൾ മോനെ എടുത്ത് കഴിഞ്ഞപ്പോൾ എന്താണ് മോൻ ഫീൽ ചെയ്തത്?
എടുത്തിട്ട് അവൻ കരഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു.
പേടിച്ചിട്ടുണ്ടായിരുന്നോ?
അവൻ പേടിച്ചിട്ട് അവൻ കരയണേണ്. അവൻ വാപ്പ വന്നപ്പോൾ അവൻ ഓക്കെ ആയി. വാപ്പ അവനെ എടുത്തപ്പോൾ വെള്ളത്തിലൊക്കെ കളിച്ച് അവൻ സെറ്റായി.
ആ ആ വാപ്പ വന്നപ്പോഴേ ഉടനെ കിണറ്റിലേക്ക് ഇറങ്ങിയോ അതോ?
ആ വാപ്പ വന്ന് കുറച്ച് നേരം നോക്കി. അപ്പോൾ വാപ്പയുടെ ബായ് ഹെൽപ്പറാണ് ആദ്യം ഇറങ്ങിയത്. നെക്സ്റ്റ് വാപ്പ ഇറങ്ങി.
എന്നിട്ട് മോനെ ഫർഹാനെ ഇങ്ങ് എടുത്തു.
ആ എന്നെ സേഫ്റ്റി ബെൽറ്റ് ഇട്ടിട്ട് കയറ്റി.
ആ ആ
കരിമക്കാട് പള്ളി.
ഓക്കെ. ആ എന്താണ് ഈ നിമിഷം തോന്നിയിരിക്കുന്നത്? ഇങ്ങനെ ആക്സിഡൻ്റ് ഒക്കെ പറ്റി ഇപ്പോൾ എന്തൊക്കെയാണ് പരിക്കുള്ളത്?
പരിക്ക് കാലിൽ ലിഗമെൻറ്റിലൊരു ക്രാക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ ഇതറിഞ്ഞതിന് ശേഷം ആരൊക്കെ വിളിക്കുകയും ചെയ്തു?
ഫ്രണ്ട്സ് വിളിച്ച്, പിന്നെ അറിയാവുന്നവരെല്ലാവരും വന്നായിരുന്നു കാണാൻ, കുടുംബക്കാർ, നാട്ടുകാർ. എന്താണ് ഉമ്മച്ചിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ സഹിക്കില്ല, അവരെ പോലെ തന്നെയാണ്.
ആ.
പിന്നെ എനിക്ക് നീന്താനും അറിയാം, ഉമ്മച്ചിക്ക് നീന്താൻ അറിയാൻ പാടില്ല. ഉമ്മച്ചി പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്നെ എടുത്ത് കഴിഞ്ഞാൽ ചാടണേക്കാട്ടും നല്ലത്. അതൊന്നല്ല സമയത്ത് ചിന്തിച്ചത്, ഞാൻ എടുത്ത് ചാടി അപ്പം തന്നെ, അത്രേ ഉള്ളൂ.
ഡയറക്റ്റ് കിണറ്റിലേക്ക് ചാടുമായിരുന്നോ അതോ പിടിച്ചിറങ്ങുമായിരുന്നോ?
ഇല്ല, ഡയറക്റ്റ് ചാടി.
ആ. അപ്പം മോൻ എങ്ങോട്ടേക്ക് മാറി നിന്നോ അതോ?
ഇല്ല, ഞാൻ അവൻ ഭാഗ്യത്തിന് സൈഡിലായിരുന്നു, ഞാൻ നോക്കിയില്ലായിരുന്നു, ഞാൻ സെൻറ്ററിലേക്കാണ് ചാടിയത്.
ആ ആ. ചെന്ന് ഉടനെ എടുത്ത് പൊക്കി പിടിക്കുകയായിരുന്നു.
ആ, അപ്പം തന്നെ പൊക്കി പിടിച്ചു അവനെ.
സോഷ്യൽ മീഡിയയും എല്ലാം ചർച്ച ചെയ്യുന്നത് ഫർഹാനാണെന്ന് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്, കുറേ വീഡിയോ ഒക്കെ ഗ്രൂപ്പിലൊക്കെ കണ്ട്.
ആ. ആ. എന്താണ് ഈ നിമിഷം തോന്നുന്നത്? എന്താണ് ഇങ്ങനൊരു?
നമ്മ ഫേമസ് ആവാനോ അല്ലെങ്കിൽ മീഡിയയിൽ കയറാൻ വേണ്ടി ഒന്നുമല്ല ചെയ്യുന്നത്, അനിയനെ രക്ഷിച്ച് അത്രേ ഉള്ളൂ.
ആ.
സംഭവിച്ചെന്ന് വെച്ചാൽ മക്കളൊക്കെ മുറ്റത്ത് കളിക്കണായിരുന്നു, ഞാൻ അകത്തായിരുന്നു. അപ്പോൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. മോനും ഞാനും അകത്ത് തന്നെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഇവർ കളിച്ച് കഴിഞ്ഞപ്പോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഉമ്മി കുഞ്ഞ് വീണു എന്ന് പറഞ്ഞു. ഞാൻ താഴെ വീണെന്ന് വിചാരിച്ച. അപ്പോൾ വീണ്ടും മോള് പറഞ്ഞു, ഇല്ല കിണറ്റിലേക്കാണ് വീണതെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴേക്കും ഓടി ഫോൺ താഴെ ഇട്ടിട്ട് ഞാൻ ഓടിക്കളഞ്ഞു. ഓടിച്ച് നോക്കുമ്പോൾ മോൻ കിടന്ന് വെള്ളത്തിൽ കിടന്ന് പിടയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോഴേക്കും ഇവൻ എടാ എന്ന് വെച്ച് ഒച്ചെടുത്തപ്പോഴേക്കും ഇവൻ ഓടി വന്നു. ഓടി വന്നിട്ട് ഞാൻ ചാടാൻ വേണ്ടി ഒരു കാലം എടുത്ത് വെച്ചു. ഉമ്മി ചാടല്ലേ, ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞ്. അപ്പോൾ അകത്തുനിന്ന് ഓടി വന്ന് ചാടുകയാണ് ചെയ്തത് അതിലേക്ക്. പിന്നെ എടുത്തവൻ പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ ഉമ്മി, കുഞ്ഞ് സേഫാണ്, അവനൊന്നും പറ്റിയിട്ടില്ല, ഉമ്മി കരയല്ലേ ഉമ്മി കരയല്ലേ എന്ന് പറഞ്ഞ് കിണറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒച്ചയിലിങ്ങനെ പറഞ്ഞു. എന്നാലും എനിക്ക് ഇപ്പോൾ രണ്ടുപേരും കിണറ്റിൻ്റെ ഉള്ളിലാണ്, എന്ത് ചെയ്യുമെന്ന്. അപ്പോഴേക്കും ഫോണൊക്കെ വിളിച്ചു, എല്ലാവരും വന്നു, നാട്ടുകാരൊക്കെ വന്നു, കയറും കൊണ്ട് എല്ലാവരും വന്നു. കൊച്ചിനെ നോക്കാൻ അവരെ എടുക്കാം. അപ്പോഴേക്കും വാപ്പി വന്നപ്പോൾ സമാധാനമായി. വാപ്പിയും പണിക്കാരും കൂടി ഇറങ്ങി.
ഉം.
കുഞ്ഞിനെ ആദ്യം വാങ്ങിച്ചെടുത്തു. കാരണം ഇവന് കുറച്ച് നേരം വെള്ളത്തിൽ നിന്നപ്പോൾ തന്നെ വിറക്കാൻ തുടങ്ങി. വിറവൽ കുറച്ച് കുറഞ്ഞപ്പോൾ ഇവന് സേഫ്റ്റി ബെൽറ്റ് ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് കെട്ടി പയ്യെ പയ്യെ പൊക്കിയെടുത്തു. ഒരു 15 മിനിറ്റ് കുഞ്ഞും വാപ്പിയൊക്കെ വെള്ളത്തിലുണ്ടായിരുന്നു. അപ്പോഴേക്കും മറ്റേ ഫയർഫോഴ്സ് വന്നു, അവരെ രക്ഷപ്പെടുത്തി.
എന്ത് ധൈര്യത്തിലാണ് ഫർഹാനെ ചാടാൻ സമ്മതിച്ചത്?
ഞാൻ സമ്മതിച്ചില്ല. അവന് ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ടായുള്ളൂ. അപ്പം ഞാൻ ചാടും ഉമ്മീന്ന് പറഞ്ഞു. ചാടി പിന്നെ മോനെ എങ്ങനെ അതിൻ്റെ ഉള്ളിലെത്തോ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയുണ്ടായി. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിൽ തന്നെ വീണു.
ഫുള്ള് ഫുള്ള് പാറയാണ്, ആ അടിവശം മൊത്തം പാറയാണ്.
കറക്റ്റ്. ആ
ആ പാറയിൽ രണ്ടു പേർക്ക് പോലും ഒന്നും പറ്റില്ലെന്നുള്ളു.
ആ അതപ്പം അനുഗ്രഹം തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല അതിൽ.
ചെറിയൊരു
കാരണം പിന്നെ വെള്ളത്തിനോട് പേടിയില്ല.
ഉം.
വെള്ളത്തിൽ സ്വിമ്മിങ് പൂളിലും കുളത്തിലൊക്കെ കുളിക്കാനും നീന്താനൊക്കെ അറിയാം. എനിക്കിതൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ മക്കൾ വീഴുമ്പോൾ എന്തായാലും ചാടുക തന്നെ ചെയ്യുള്ളൂ. അത് ഇവനില്ലെങ്കിൽ ഞാൻ ചാടും, അങ്ങനെയുള്ളൊരു രീതിയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചാടി എൻ്റെ മോന് മക്കൾ രണ്ടുപേരും രക്ഷപ്പെട്ടു.
ആരോടാ പറയാനുള്ളത്?
ദൈവത്തിനോട് തന്നെ, വേറെ ആരോടും ഇല്ല. പിന്നെ അപ്പോഴേക്കും ഒരു പയ്യൻ എല്ലാവരും കൂടിയപ്പോൾ ബഹളമായി. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല വേണ്ട, നമുക്കപ്പോഴേക്കും അവർ വന്നെങ്കിൽ മാത്രമാണ് കൊച്ചുങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റൂ. ഫയർഫോഴ്സ് വന്നതിനെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റും. കാരണം കസേരയിട്ട് ഇറക്കുക, അതിൽ കയറിപ്പോരില്ല. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യ്, അപ്പോൾ അവർ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ പയ്യൻ ഇവിടെ കോളേജിൽ പഠിക്കുന്നതാണ്. ആ പയ്യൻ വേഗം വന്നു. അവനെ ഒന്ന് വേഗം വിളിച്ചു പറഞ്ഞു. അവൻ വിളിച്ച് 15 മിനിറ്റ് കൊണ്ട് തന്നെ ആളെത്തിയാറ്. അപ്പോഴേക്കും ഒരു കൊട്ട ഉപയോഗിച്ച് കൊച്ചിനെ ആദ്യം രക്ഷപ്പെടുത്തി. പിന്നെ ഹസ്ബൻഡും അങ്ങനെ പണിക്കാരും കൂടി കയറി പോന്നു.
സംഭവിച്ചത് ഇവരിവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വേറെ കുട്ടികളുണ്ട്, എനിക്ക് 4 പേരാണ്. അവർ രണ്ടുപേരും ഇവിടെ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഇവൻ അവരുടെ കൂടെ പുറത്തിറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്റ്റൂള് കിട്ടി അവനിക്ക്, പൊക്കമുള്ളത് ചെറിയ, അതിട്ട് അതിൻ്റെ മേലെ കയറി.
ഉം,
അപ്പോൾ പെട്ടെന്ന് കൈയെത്തിച്ച് വഴുതി വീണ് പോയതാണ്. കൈ ഇങ്ങനെ എത്തിച്ചെത്തിച്ച് വഴുതി വീണ് പോയതാണ്.
ഉം, ഉം,
അപ്പം തന്നെ ഇവർ കരഞ്ഞുകൊണ്ട് ഓടി അമ്മയെ വിളിച്ചു.
ഉം, ഉം, ഉം,
പിന്നെ ആ അകത്തിരിക്കുന്ന മൂത്ത മകനുണ്ട്, 15 വയസ്സുള്ള, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ വന്നാണ് ചാടി രക്ഷിച്ചത്. അമ്മ ചാടാൻ പോയപ്പോൾ ചാടണ്ടെന്ന് പറഞ്ഞു, അവനെടുത്ത് ചാടി രക്ഷിച്ചത്.
ഉം, ഉം. സാധാരണ എപ്പോഴും ഈ ഒരു നല്ല വെള്ളമുള്ള കിണറായിരുന്നു.
ഇല്ല, വെള്ളം ഇല്ലാത്ത കിണറാ, ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് വെള്ളമുള്ളതാ.
ആ, ഓക്കെ. ഇപ്പം നിങ്ങൾ വരുമ്പോൾ എന്തായിരുന്നു അവസ്ഥ? എന്തായിരുന്നു?
ഞാൻ വരുമ്പോൾ കുഞ്ഞിനെ പൊക്കിയെടുത്ത് നിൽക്കുന്ന അവസ്ഥയിൽ മകൻ.
മകൻ നിൽക്കുന്ന അവസ്ഥയാണ്.
ആ
ഓക്കെ. കുഞ്ഞിന് എന്തെങ്കിലും പരിക്കോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അവനൊന്നും പറ്റിയിട്ടില്ല. ഇവൻ വീണ സെക്കൻഡിൽ തന്നെ അവനും ചാടിയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒന്നും പറ്റിയിട്ടില്ല.
മോനിപ്പോൾ എന്താണ് പരിക്കുള്ളത്?
അവന് ഈ പാറയിൽ ചെന്ന് കാലിടിച്ചിട്ട് ഫ്രാക്ചർ ഉണ്ട്, പൊട്ടുണ്ട് എല്ലിന്.
ആ,
അപ്പോൾ അതിന് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു രണ്ടാഴ്ചത്തേക്ക്.
ഓക്കെ. ഇതിപ്പോൾ സാധാരണ എപ്പോഴും ഇങ്ങനെയാണോ കളിക്കാറുള്ളത് പിള്ളേർ?
ആ, ഇവിടെ തന്നെ ഇങ്ങനെ ഓടിക്കളിക്കുന്നത്.
ആ, എങ്ങനെയാണ് വീണതെന്ന് വല്ലതും
വീണത് ഇപ്പം ആ സ്റ്റൂളിൻ്റെ മേളിൽ കയറിയിട്ട് പൊക്കം കൂടി ഇപ്പോൾ വീണ് പോയതാണ്. ഇയാൾ പെട്ടെന്ന് മറിഞ്ഞ് വീണ് പോയതാണ്.
ആ, ഓക്കെ. അപ്പോൾ ഫയർഫോഴ്സൊക്കെ ഉടൻ തന്നെ എത്തിയോ അതോ?
പിന്നെ ഫയർഫോഴ്സ് വിളിച്ച് 15 മിനിറ്റ് കഴിഞ്ഞു എത്തിയപ്പോഴത്തേക്ക്.
ആ, അന്നേരം അവർ വന്നതിന് ശേഷവും?
അവർ വന്നതിന് ശേഷം ഞാൻ ഇവനെ പിടിച്ചു നിർത്തി കിണറിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ,
പിന്നെ ഞങ്ങൾ കളി ഇതുപോലെ വർത്താനം പറയിപ്പിച്ച് കളിച്ചെല്ലാം കഴിഞ്ഞിട്ടൊക്കെ എത്തിച്ചത്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞിന് ആശ്വാസമായോ?
ആശ്വാസമായി. ഇവൻ്റെ കരച്ചിലൊക്കെ മാറ്റി ഇതുപോലെ വെള്ളത്തിൽ കളിച്ചിട്ടൊക്കെ കയറ്റിയത്.
ആ ആ, ഓക്കെ.
ആ,
ഓക്കെ. ആ, ഇനി എന്താണ് ഇതിപ്പോൾ ഇനി അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത്?
ഇനി അതിന് ഗ്രില്ലടിച്ചിടണമെന്നാണ് എത്രയും പെട്ടെന്ന്.
ആ, ഓക്കെ. വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്.
ആ, രക്ഷപ്പെടുത്തിയത്. അതെ,
എന്താണ് ഈ നിമിഷം ആരോടാണ് നന്ദി പറയാൻ?
അപകടം എന്ന് പറഞ്ഞാൽ ദൈവം കാത്ത് രക്ഷിച്ചു എല്ലാവരെയും, മൂത്ത മകനെയും ചെറിയ കുട്ടിയെയും.
ആ, ഓക്കെ.
അതെ.